Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രഥമ സൂപ്പർ ലീഗ് കേരളയിൽ മലപ്പുറം എഫ്സിയുടെ മുഖ്യ പരിശീലകനായി വന്നിരുന്നത് ജോൺ ഗ്രിഗറി ആയിരുന്നു. ചെന്നൈയിൻ എഫ്സിക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കിരീടം നേടിക്കൊടുത്ത ജോൺ ഗ്രിഗറിയെ പോലെ ഒരു പരിശീലകൻ വരുന്നു എന്ന് കേട്ടപ്പോൾ വളരെ ആവേശത്തിലായിരുന്നു, അല്ലെങ്കിൽ പ്രതീക്ഷയിലായിരുന്നു മലപ്പുറം എഫ്സി ആരാധകരൊക്കെ. പക്ഷേ ആദ്യ സീസണിൽ ശരിക്കും ആരാധകർക്കൊക്കെ നിരാശ മാത്രമായിരുന്നു. ജോൺ ഗ്രിഗറിക്ക് കീഴിൽ ആദ്യ മത്സരത്തിൽ ഫോർസ കൊച്ചിക്കെതിരെ എവേ മത്സരത്തിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന് ശേഷം തുടർ മത്സരങ്ങളുടെ തോൽവി, അതുപോലെ തന്നെ വിദേശ താരങ്ങളുടെ സ്ഥിരതയാർന്ന അല്ലെങ്കിൽ ഒരു മെച്ചപ്പെട്ട പ്രകടനം ഇല്ലാതിരുന്നതും ശരിക്കും തിരിച്ചടിയായി. കഴിഞ്ഞ സീസണിൽ നമുക്കറിയാം, ഫസലുർ റഹ്മാനെ പോലുള്ള യുവതാരങ്ങൾ കാഴ്ചവെച്ച ആ ഒരു പ്രകടനത്തിന്റെ ആ ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പ്രകടനത്തിനൊപ്പം എത്താൻ ശരിക്കും വിദേശ താരങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ സീസണിൽ കിരീടമില്ലാത്ത ഒരു സീസണായിരുന്നു ശരിക്കും മലപ്പുറം എഫ്സിയെ സംബന്ധിച്ചിടത്തോളം. പുതിയ സീസണിലേക്ക് വരുമ്പോൾ അവർ പുതിയ പരിശീലകനെ കൊണ്ടുവന്നിട്ടുണ്ട്. മലപ്പുറം എഫ്സിക്ക് ഇനി തന്ത്രമൊരുക്കാൻ പോകുന്നത് മിക്കേൽ കോറൽ എന്ന സ്പാനിഷ് പരിശീലകനാണ്. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കോറൽ ഈ ആഴ്ച മലപ്പുറം എഫ്സി ടീമിനൊപ്പം ചേരുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പുതിയ സീസൺ സൂപ്പർ ലീഗ് കേരള ഒക്ടോബറിൽ ആരംഭിക്കുമെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറം എഫ്സി ശരിക്കും കൂടുതൽ മികച്ച താരങ്ങളെയും നിലവിൽ ടീമിൽ എത്തിച്ചു കഴിഞ്ഞു. എന്തായാലും പുതിയ സീസണിലും ആറ് ടീമുകൾ തന്നെയാണ് പങ്കെടുക്കുന്നത്. മലപ്പുറം എഫ്സിയെ സംബന്ധിച്ചിടത്തോളം മിക്കേൽ കോറലിന്റെ കീഴിലുള്ള ഒരു അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തന്ത്രമായിരിക്കും ശരിക്കും ഇനി മലപ്പുറം എഫ്സി താരങ്ങൾക്ക് അല്ലെങ്കിൽ മലപ്പുറം എഫ്സിക്ക്. എന്തായാലും ഗനി നിഗത്തെ പോലുള്ള താരങ്ങളെ എത്തിക്കുന്നു, മിഗേൽ കോറൽ എന്ന സ്പാനിഷ് പരിശീലകൻ വരുന്നു. കാര്യങ്ങളൊക്കെ ശരിക്കും മലപ്പുറം എഫ്സി കാര്യങ്ങൾ തകൃതിയായിട്ടാണ് മലപ്പുറം എഫ്സിയുടെ ടീമിന്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒക്ടോബറിലാണ് സൂപ്പർ ലീഗ് കേരള രണ്ടാം സീസൺ ആരംഭിക്കുന്നത്. എന്തായാലും ഈ സീസണിലും പ്രതീക്ഷയോടെ തന്നെയാണ് മലപ്പുറം എഫ്സി ആരാധകർ.